എന്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം പോയാളത്ര എന്തുമാത്രം വിഷമിക്കും അവർ. അവരുടെ കയ്യിലിത് എത്തുന്നത് വരെ എനിക്ക് വിഷമമുണ്ടായിരുന്നു. മാന്തിക ഗ്ലോബ് ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഈ മോതിരം കിട്ടിയത്. ആറേ മുക്കാലായി വൈകിട്ട്. അത് ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഞാൻ തിരിച്ചവിടെ വന്നപ്പോഴാണ് ഞാൻ ബസ് കാത്ത് അവിടെ നിൽക്കുമ്പോൾ ആ സമയത്ത് ആരുമില്ലായിരുന്നു എന്റെ അടുത്ത്, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ സ്വർണ്ണ മോതിരമാണെന്ന് എനിക്ക് പിടി കിട്ടി. അത് കണ്ടപ്പോഴേ അങ്ങനെ ഞാൻ എടുത്തു. പോലീസിന്റെ കയ്യിൽ അന്നേരെ കൊടുക്കാമെന്ന് വിചാരിച്ചു, പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് വിചാരിച്ചു. കുളനട വന്നപ്പോൾ അദ്ദേഹത്തിനെ കണ്ടു, ഹോം ഗാർഡിനെ കണ്ടപ്പം ബസ് ഇറങ്ങിയപ്പോൾ ഞാൻ ആറേ മുക്കാലായതുകൊണ്ട് ഞാൻ പന്തളം പോലീസ് സ്റ്റേഷനിലോട്ട് പോയില്ല. അപ്പോൾ അവിടെ ഇറങ്ങി ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം എന്റെ കയ്യിൽ നിന്ന് പേരും ഫോൺ നമ്പരും വീട്ടുപേരും എല്ലാം എഴുതിയെടുത്തു. സത്യസന്ധത എനിക്കുള്ളത് കൊണ്ടും അദ്ദേഹത്തിനും സത്യമായതുകൊണ്ട് അദ്ദേഹം കൊണ്ടുവന്നത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ഫേസ്ബുക്കിലിട്ടായിരുന്നു. അങ്ങനെയാണ് ഇതിന്റെ ഉടമസ്ഥൻ അറിഞ്ഞത്, അവിടെ ചെന്നത്. അപ്പോൾ ആ മോതിരത്തെ ജെസ്സി എന്ന് പേരുള്ള ഇതുണ്ടായിരുന്നു. ഞാൻ ഈ ജെസ്സി എന്നുള്ള പേരും കണ്ടാണ് ഇത് അവിടെ കൊടുത്തത്. അപ്പോൾ എനിക്കറിയായിരുന്നു വേറെ ജെസ്സിമാരും ചെല്ലും, പക്ഷേ ഇതിന്റെ ഉടമസ്ഥന് തന്നെ കിട്ടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ആ ഉടമസ്ഥന് അത് കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കുമുണ്ട് സന്തോഷം ഒത്തിരി. മോതിരത്തിന്റെ ഉടമ ഇന്നലെ എന്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എനിക്ക് കുറേ പാരിതോഷികം ഫ്രൂട്ട്സും കുറേ ഇതൊക്കെ തന്നു. മധുരപലഹാരങ്ങളൊക്കെ ഇവിടെ വന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ പാരിതോഷികം ഒന്നും ഓർത്തല്ല. ഞാൻ പറഞ്ഞു ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു സാറേ, ഫ്രൂട്ട്സാന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ വാങ്ങിക്കുന്ന കൈ നീട്ടി വാങ്ങിച്ചു. അല്ലാതെ ദേ കുറേ ആൾക്കാർ പത്രക്കാർ ഇവിടെ വന്നു. അവരും എനിക്ക് പൊന്നാട അണിയിച്ചു. പിന്നെ ഓണക്കോടിയും കൊണ്ടാണ് അവർ വന്നത്. അത് പത്രക്കാരാണ്, ദേശാഭിമാനിക്കാർ. അവരും വന്നു. അവർ നല്ല സഹകരണമൊക്കെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തി അവർ പോയി. ആ സാറിനത് കിട്ടിയത് എന്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ്. സാറെന്നെ എന്നോട് പറയുക, ഇതുപോലെ ആരും ചെയ്യത്തില്ല. ഒത്തിരി വിഷമിച്ച് പുള്ളി വിഷമിച്ച് വഴിപാടൊക്കെ പറഞ്ഞു. ചേച്ചിക്കൊരു സത്യസന്ധത ഉണ്ടായിട്ടാണ് എന്റെ ഉരുപ്പടി എനിക്ക് നഷ്ടപ്പെട്ടത്. എന്തുവായാലും ഒരു ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒന്നര ഒന്നേകാൽ പവനുണ്ടായിരുന്നത്. അത്രേ ഈ വിലയ്ക്ക് ആരും കൊടുക്കാത്ത ഒരു സംഭവമാണെന്ന് പറഞ്ഞു. പന്തളത്ത് നിന്നും കെ ആർ മൊബൈൽസിൽ നിന്നും അവിടെ ജോൺ സാർ വന്നായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ജോലിയുള്ള കുറേ പേര് ഇവിടെ വന്നു സാർമാർ. അവരെനിക്ക് ഓണസമ്മാനമായിട്ട് ഓണം ഈ വർഷത്തെ ഓണസമ്മാനമാണെന്നും പറഞ്ഞ് എനിക്ക് ഓണക്കോടി തന്നു, പൊന്നാടയും അണിയിച്ചു. ഒത്തിരി സന്തോഷം എനിക്കുണ്ട്.